എല്ലാവർക്കും നമസ്കാരം. കിണറിലെ ജലത്തിൽ അനുഭവപ്പെടുന്ന ഉപ്പുരസം, തടിപ്പ്, ചെളിമണം, ചെളിയിറങ്ങുന്ന പ്രശ്നങ്ങൾ അഥവാ നഞ്ചു കലരൽ, രുചി വ്യത്യാസം, നിറവ്യത്യാസം, മറ്റു മാലിന്യങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. പ്രത്യേകിച്ചും തീരപ്രദേശങ്ങളിലെയും ചതുപ്പ് പ്രദേശങ്ങളിലെയും മറ്റ് താഴ്ന്ന പ്രദേശങ്ങളിലെയും കിണറുകളിലാണ് ഇത്തരം പ്രശ്നങ്ങൾ ധാരാളമായി കാണുന്നത്. ഇതുകൂടാതെ വയലിനോട് ചേർന്ന് കിടക്കുന്ന പല പ്രദേശങ്ങളിലും ഈ വിധത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. മേൽപ്പറഞ്ഞിരിക്കുന്ന പ്രദേശങ്ങളിലെ കിണറുകളിലൊക്കെ തന്നെ ധാരാളം ജലം ലഭ്യമാണ്. പക്ഷേ ജലഗുണമേന്മ പ്രശ്നങ്ങൾ ഈ ഭാഗങ്ങളിലെ കിണറുകളിൽ കൂടുതലായിരിക്കും. അതായത് ശുദ്ധജലമാണ് എന്ന് നമുക്ക് തീർത്ത് പറയാനാവില്ല. ഇതുകൂടാതെ മേൽപ്പറഞ്ഞിരിക്കുന്ന പ്രദേശങ്ങളിലെ കിണറുകളിൽ മനുഷ്യമലത്തിൽ അടങ്ങിയിരിക്കുന്ന കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യവും ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. കോളിഫോം ബാക്ടീരിയ എന്നത് സാധാരണയായി ചൂടുള്ള രക്തമുള്ള മൃഗങ്ങളുടെ കുടലുകളിൽ കാണുന്ന ഒരുതരം ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയയാണ്. ഇവയിൽ ഭൂരിഭാഗം ബാക്ടീരിയകളും സാധാരണയായി രോഗങ്ങൾ ഉണ്ടാക്കുന്നില്ല എങ്കിലും കുടിവെള്ളത്തിൽ ഇവയുടെ സാന്നിധ്യം മലം വഴിയുള്ള മലിനീകരണത്തെ സൂചിപ്പിക്കുന്നു. ഇത് മറ്റ് രോഗകാരികളായ ബാക്ടീരിയകളുടെ സാന്നിധ്യം ഉണ്ടെന്നുള്ളതിൻ്റെ സൂചകവുമാണ്. നമ്മുടെ കിണറുകളിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം കാണുവാനുള്ള പ്രധാന കാരണമെന്നത് കിണറുകളും കക്കൂസുകളും തമ്മിലുള്ള അകലം കുറവാകുന്നത് മൂലമാണ്. നാം വീട് പണിയുമ്പോൾ നമ്മുടെ കിണറിൽ നിന്ന് പരമാവധി അകലം കക്കൂസ് ടാങ്കിന് നൽകാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ അയൽക്കാരൻ്റെ കിണറുമായി അകലം പാലിക്കാൻ മിക്കപ്പോഴും നമുക്ക് സ്ഥലപരിമിതി മൂലം ആവാറില്ല. തിരിച്ചും ഇതുപോലെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മലിനീകരണം സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രധാനമായും മഴക്കാലത്തെ ഉപരിതല നീരൊഴുക്ക് ഇതിന് ആക്കം കൂട്ടുന്നു. മേൽപ്പറഞ്ഞ ഭൂമിശാസ്ത്രമുള്ള താഴ്ന്ന പ്രദേശങ്ങളിലും തീരപ്രദേശങ്ങളിലും ടൗൺ പ്രദേശങ്ങളിലും ഇതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ജനസാന്ദ്രത കൂടുതലുള്ള അടുത്തടുത്ത വീടുകളുള്ള പ്രദേശങ്ങളിൽ ഉള്ളവർ ഇക്കാര്യം കാര്യമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്നത് നമ്മുടെ കിണറുകൾ ശാസ്ത്രീയമായി റീചാർജ് ചെയ്യുക എന്നുള്ളതാണ്. കിണർ റീചാർജ് വഴി കിണറിലെ ജലത്തിൽ അനുഭവപ്പെടുന്ന ഉപ്പുരസം, തടിപ്പ്, ചെളിമണം, ചെളിയിറങ്ങുന്ന പ്രശ്നങ്ങൾ അഥവാ നഞ്ചു കലരൽ, രുചി വ്യത്യാസം, നിറവ്യത്യാസം, കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം, മറ്റ് മാലിന്യങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. കിണർ റീചാർജ് വഴി ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഭൂമിശാസ്ത്രപരമായി താഴ്ന്ന പ്രദേശങ്ങളിലെ കിണറുകളായതിനാൽ തന്നെ ഇത്തരം കിണറുകൾക്ക് അധികം ആഴം ഉണ്ടാവാനിടയില്ല. സാധാരണയായി 5000-നും 15,000 ലിറ്ററിനും ഇടയിലായിരിക്കും ഈ കിണറുകളിലെ സംഭരണശേഷി എന്നത്. ഒരു 10 മീറ്റർ നീളവും 10 മീറ്റർ വീതിയുമുള്ള ഒരു ചെറിയ കെട്ടിടത്തിന് മേൽക്കൂരയിൽ നിന്ന് പോലും പ്രതിവർഷം 3 ലക്ഷത്തിൽ കൂടുതൽ ജലമാണ് ഒഴുകി നഷ്ടപ്പെടുന്നത്. അതായത് നമ്മുടെ ഓരോ വീടുകളിൽ നിന്നും ലക്ഷക്കണക്കിന് ലിറ്റർ ജലമാണ് പാഴായി പോകുന്നത് എന്നർത്ഥം. ഇവ പൈപ്പ് ലൈനുകൾ ഉപയോഗിച്ച് ശേഖരിക്കുകയും ഇത്തരത്തിൽ ശേഖരിക്കപ്പെടുന്ന ലക്ഷക്കണക്കിന് ലിറ്റർ ജലത്തെ കിണർ റീചാർജ് സംവിധാനത്തിലൂടെ കടത്തിവിട്ട് ഈ കിണറിലേക്ക് തിരിച്ചുവിടുകയും ചെയ്യുന്നത് വഴി ഇതിനകത്തുള്ള ഉപ്പിനെയും ചെളിയെയും മറ്റു മാലിന്യങ്ങളെയും പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. അതായത് പുറമേ നിന്ന് ഈ കിണറുകളിലേക്ക് മലിനീകരണം ഉണ്ടാവാനിടയില്ല. കഴിഞ്ഞ ഒരു 23 വർഷത്തെ ഈ മേഖലയിലെ ഒരു എക്സ്പീരിയൻസ് അടിസ്ഥാനമാക്കിയിട്ടാണ് ഞാൻ ഇക്കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്. കിണർ റീചാർജ് പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വിശദമായ വീഡിയോ ഈ ചാനലിൽ മുന്നേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതിനാൽ സാങ്കേതിക കാര്യങ്ങൾ വിശദമായി ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നില്ല.
കൂടുതൽ വിവരങ്ങൾ ആവശ്യമുള്ളവർ മുൻ വീഡിയോകൾ കണ്ടാൽ മതിയാകും. കിണർ റീചാർജിൻ്റെ ആദ്യപടിയായി മേൽക്കൂരയിലെ ജലം പൈപ്പ് ലൈനുകൾ വഴി ഏകോപിപ്പിക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഏകോപിപ്പിക്കുന്ന ജലം കിണറിനടുത്തായി സ്ഥാപിക്കുന്ന ഒരു ഫെറോസിമെൻറ്റ് ഫിൽട്ടർ ടാങ്കിലേക്ക് കടത്തിവിടുന്നു. അനേകം വർഷം നിലനിൽക്കുന്നതുകൊണ്ടാണ് ഇത്തരം ഫെറോസിമെൻറ്റ് ഫിൽട്ടർ ടാങ്കുകൾ കിണർ റീചാർജിനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. മാത്രമല്ല പരിസ്ഥിതി സൗഹൃദവുമാണിത്. പ്ലാസ്റ്റിക് ടാങ്കുകൾ ആരും തന്നെ ദയവായി ഫിൽട്ടർ യൂണിറ്റായിട്ട് കിണർ റീചാർജ് പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കരുത്. കാരണം നിങ്ങളുടെ കിണറിലെ ജലം ഇതുമൂലം വൃത്തികേടാവും എന്ന കാര്യം ഉറപ്പാണ്. പ്ലാസ്റ്റിക് ടാങ്കിൽ നിന്നുള്ള വെള്ളം നമുക്ക് പൂർണ്ണമായിട്ട് പുറത്തെടുക്കാനാവില്ല. അത് അവിടെ കെട്ടിക്കിടന്ന് മലിനീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാലിന്യം നിറഞ്ഞ വെള്ളമാണ് പിന്നീട് വരുന്ന ഓരോ മഴയുടെ സമയത്തും കിണറിലേക്ക് തള്ളുന്നത്. അതുകൊണ്ട് ദയവേത് ആരും തന്നെ പ്ലാസ്റ്റിക് ടാങ്കുകൾ പരമാവധി ഉപയോഗിക്കാതിരിക്കുക. പരമാവധി എന്നല്ല, തീർത്തും ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് ശരി. പ്ലാസ്റ്റിക് ടാങ്കുകളുടെ ദൂഷ്യവശം സംബന്ധിച്ച വിശദമായ വീഡിയോസ് ഈ ചാനലിൽ മുന്നേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് കണ്ടാൽ അക്കാര്യങ്ങൾ ബോധ്യപ്പെടുന്നതുമാണ്. ഇതിൽ ജലം ഫിൽറ്ററിൽ എത്തുന്നതിന് മുന്നേ പുറത്തു കളയാൻ ഒരു ആദ്യ ശുചീകരണ സംവിധാനം ആവശ്യമാണ്. മേൽക്കൂര വൃത്തിയാകുന്നതുവരെ ആദ്യ ശുചീകരണ സംവിധാനം തുറന്നു വെക്കുകയും ജലം പുറത്തേക്ക് ഒഴുക്കിക്കളയുകയും വേണം. ഫിൽട്ടർ യൂണിറ്റിലൂടെ കടത്തിവിട്ട് ശുദ്ധീകരിച്ച ജലത്തെ ഫിൽട്ടർ യൂണിറ്റിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് കിണറിൻ്റെ താഴ്ഭാഗം വരെ ഘടിപ്പിച്ചിരിക്കുന്ന പൈപ്പ് ലൈനിലൂടെ കിണറിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ മഴക്കാലത്തിന് മുൻപും വീടിൻ്റെ മേൽക്കൂരയും ഈ ഫിൽട്ടർ യൂണിറ്റും വൃത്തിയാക്കേണ്ടതാണ്. മേൽപ്പറഞ്ഞ രീതിയിൽ കിണർ റീചാർജ് വഴി നമ്മുടെ കിണറിലെ ജലഗുണമേന്മ വർദ്ധിപ്പിക്കാവുന്നതാണ്. ധാരാളം ജലമുണ്ടായിട്ട് കാര്യമില്ല, ശുദ്ധജലമാണ് നമുക്കാവശ്യം. അശുദ്ധമായ ജലം എന്നത് അശുദ്ധമായ ശരീരത്തിന് തുല്യമാണ് എന്നതാണല്ലോ വസ്തുത. കൂടാതെ പൊതു കുടിവെള്ള പദ്ധതികളെ മാത്രം നാം ആശ്രയിക്കാതെ നമ്മുടെ കിണറുകൾ ശുദ്ധജലം കൊണ്ട് സമ്പന്നമാക്കുക. ഭാവി തലമുറക്കായി ശുദ്ധജലം കരുതി വെക്കേണ്ടത് നമ്മളുടെ കടമയാണ്. നമുക്കതിന് സാധിക്കട്ടെ. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, കിണറിൽ ധാരാളം ജലമുണ്ടായിട്ട് മാത്രം കാര്യമില്ല, ശുദ്ധജലമാണ് നമുക്കാവശ്യം. ജലത്തിൻ്റെ ഏറ്റവും ശുദ്ധമായ രൂപം മഴവെള്ളമാണ്. പ്രസ്തുത മഴവെള്ളം ഉപയോഗിച്ച് നമ്മുടെ കിണറുകളിൽ ശുദ്ധജലം നിറക്കാം. തുലാവർഷ മഴയും വേനൽ മഴയും നമുക്കിതിനു വേണ്ടി പരമാവധി പ്രയോജനപ്പെടുത്താവുന്നതുമാണ്. കിണർ റീചാർജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.